ാവ് പതിനഞ്ചാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ യഹോവ എന്നോട് അറിഞ്ഞത് മോശയും ഹോമയിലും എന്റെ മുമ്പാകെ നിന്നാലും എന്റെ മനസ്സി ജനത്തിങ്കിലേക്ക് ചായികയില്ല ഇവരെ എന്റെ മുമ്പിൽ നിന്ന് ആട്ടിക്കളകാം അവർ പോയി കൊള്ളട്ടെ ഞങ്ങൾ എവിടേക്ക് പോകേണ്ടത് എന്ന് അവർ നിന്നോട് ചോദിച്ചാൽ നീ അവരോട് മരണത്തിനുള്ളവർ മരണത്തിനും വാളിനുള്ളവർ വാളിനും ക്ഷാമത്തിലുള്ളവർ ക്ഷാമത്തിനും പ്രവാസത്തിനുള്ളവർ പ്രവാസത്തിനും പൊയ്ക്കൊള്ളട്ടെ എന്ന് ഏഹോ അറളി ചെയ്യുന്നു എന്ന് പറക കൊന്നു കളവാൻ വാളും പറിച്ചു കീറുവാൻ നായ്ക്കിളും തിന്നു മുടിപ്പാൻ ആകാ സ്ഥല പക്ഷികളും കാട്ടിലെ മൃഗങ്ങളും ഇങ്ങനെ നാലു വക്കെ ഞാൻ അവരുടെ നേരെ നിയമിക്കും എന്ന് ഏഹോടെ അരുളപ്പാട് യഹുദരാജാവായ ഹിസിയാവിന്റെ മകൻ മനസ്സെ നിമിത്തം അവനൊരു സലേമിൽ ചെയ്തിട്ടുള്ളത് നിമിത്തവും തന്നെ ഞാൻ അവരെ ഭൂമിലുള്ള സകല രാജ്യങ്ങളിലും ഒരു ഭീതി വിഷയമാക്കി തീർക്കും എരുസലേമേ ആർക്ക് നിന്നോട് കനിവ് തോന്നും ആർ നിന്നോട് സഹതാപം കാണിക്കും നിന്റെ ക്ഷേമം ചോദിപ്പാൻ ആർ കയറി വരും നീ എന്നെ വേഷിച്ച് പിൻവാങ്ങിയിരിക്കുന്നു എന്ന് യഹോവ അള്ളി ചെയ്യുന്നു അതുകൊണ്ട് ഞാൻ നിന്റെ നേരെ കൈനീട്ടി നിന്നെ നശിപ്പിക്കും ഞാൻ കർണ്ണ കാണിച്ച് മടുത്തിരിക്കുന്നു ദേശത്തിന്റെ പടിവാതിലുകളിൽ ഞാൻ അവരെ വീശുമുറം കൊണ്ട് വീശിക്കളഞ്ഞു ഞാൻ എന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കി നശിപ്പിച്ചു എങ്കിലും അവർ തങ്ങളുടെ വഴികളെ വിട്ടു തിരിഞ്ഞില്ല അവരുടെ വിധവാന്മാർ കടൽപ്പുറത്തെ മണലിനെ കാണുന്നു ഇവനെക്കാ എന്റെ അമ്മയുടെ നേരെ ഞാൻ നട്ടുച്ചയ്ക്കൊരു വിനാശകന വരുത്തി പെട്ടെന്ന് അവളുടെ മേൽ നടുക്കവും ഭീതിയും വീഴുമാറാക്കിയിരിക്കുന്നു ഏഴു മക്കളെ പ്രസവിച്ചു ൾ ക്ഷീണിച്ചു പ്രാണയെ വിട്ടിരിക്കുന്നു അവളുടെ സൂര്യൻ പകൽ തീരെ മുമ്പേ അസ്തമിച്ചു പോയി അവൾ ലജ്ജിച്ചും നാണിച്ചും പോയിരിക്കുന്നു അവരിൽ ശേഷിപ്പുള്ളവരെ ഞാൻ അവരുടെ ശത്രുക്കൾക്ക് മുമ്പിൽ വാടിനേൽപ്പിക്കുമെന്നേ ഹോടെപ്പാട് എന്റെ അമ്മയെ സർവദേശത്തിനും കലഹക്കാരനും വിവാദക്കാരനുമായിരിക്കുന്ന എന്നെ നീ പ്രസവിച്ചല്ലോ അയ്യോ കഷ്ടം ഞാൻ പലിശക്ക് കൊടുത്തിട്ടില്ല എനിക്കാരും പലിശ തന്നിട്ടുമില്ല എന്നിട്ടും അവരെല്ലാവരും എന്നെ സഭിക്കുന്നു ഏഹോ വർലി ഞാൻ നിന്നെ നന്മയ്ക്കായി രക്ഷിക്കും നിശ്ചയം അനർത്ഥകാലത്തും കഷ്ടകാലത്തും ഞാൻ ശത്രുവിനെ കൊണ്ട് നിന്നോടിയാജിപ്പിക്കും നിശ്ചയം താമ്രവും ഇരുമ്പും വടക്കൻ ഇരുമ്പും ഒടിഞ്ഞു പോകുമോ നിന്റെ ദേവസ്തൊക്കെ നിന്റെ സകല പാപങ്ങൾ നിമിത്തം നിന്റെ സമ്പത്തും നിക്ഷേപങ്ങളും ഞാൻ വിലവാങ്ങാതെ കവർച്ച കേൾപ്പിച്ചു കൊടുക്കും നീ അറിയാത്ത ദേവസ്ത് ഞാൻ നിന്നെ ശത്രുക്കളെ സേവിക്കുമാറാക്കും എന്റെ കോപത്തിൽ ഒരു തീ ജലിച്ചിരിക്കുന്നു അത് നിങ്ങളുടെ മേൽ കത്തും ഏഹോബേ നീ അറിയുന്നു എന്നെ ഓർത്ത് സന്ദർശിക്കണമേ എന്നെ ഉപദ്രവിക്കുന്നവരോട് പ്രതികാരം ചെയ്യണമേ നിന്റെ ദീർഘക്ഷമയിൽ എന്നെ എടുത്തു കളയരുതേ നിന്റെ നിമിത്തം ഞാൻ നിന്നെ സഹിക്കുന്നു എന്നോർക്കണമേ ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എന്റെ ഹൃദയത്തിന് ആനന്ദവുമായി സൈന്യങ്ങളുടെ മായ ഹോവേ നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ കളിക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഇരുന്ന് ഉല്ലസിച്ചിട്ടില്ല നീ എന്നെ നീരസം കൊണ്ട് നിറച്ചിരിക്കാൽ നിന്റെ കൈനിമിത്തം ഞാൻ എന്റെ വേദന നിരന്തരവും എന്റെ മുറിവ് പൊറുക്കാത്തവണ വിഷമവുമായിരിക്കുന്നത് എന്ത് നീ എനിക്ക് ചതിക്കുന്ന തോടും പറ്റിപ്പോകുന്ന വെള്ളവും പോലെ ആയിരിക്കുമോ അതുകൊണ്ട് ഇപ്രകാരം അറി ചെയ്യുന്നു നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ എൻറെ മുമ്പാകെ നിൽപ്പാൻ തക്കവണ്ണം വീണ്ടും കൈക്കൊള്ളും നീ അധമമായത് ഒഴിച്ചു പ്രസ്താവിച്ചാൽ നീ എന്റെ വാ പോലെയാകും അവർ നിന്റെ പക്ഷം തിരിയും നീ അവരുടെ പക്ഷം തിരികെയില്ല ഞാൻ നിന്നെ ഈ ജനത്തിനുറപ്പുള്ള താമര ഭിദ്ധിയാക്കി വെക്കും അവർ നിന്നോട് യുദ്ധം ചെയ്യും ജയിക്കയില്ല നിന്നെ രക്ഷിപ്പാൻ വിടിയിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്നേ ഹോടെലപ്പാട് ഞാൻ നിന്നെ ദുഷ്ടമാടെ കയ്യിൽ നിന്ന് വിടിവിക്കേ നിഷ്കണ്ടകന്മാരുടെ നിന്ന് വീണ്ടുകൊള്ളുകയും ചെയ്യും ദൈവമേ സ്ത്ര നിനക്ക് യോഗ്യമാകുന്നു ബാറയ്ക്കുമോ